മോശം ഫോമിലൂടെ കടന്നുപോകുന്ന ശുഭ്മാൻ ഗില്ലിന് സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴ. ബംഗ്ലാദേശിനെതിരായ ഒന്നാം ടെസ്റ്റിൽ ഡക്കിന് പുറത്തായതിനു പിന്നാലെയാണ് ഇന്ത്യൻ യുവതാരത്തിനെതിരെ ക്രിക്കറ്റ് ആരാധകരുടെ വിമർശനങ്ങളും പരിഹാസങ്ങളും. അടുത്ത സച്ചിനോ കോഹ്ലിയോ ആണെന്ന് പൊക്കിയടിച്ചവർ തന്നെയാണ് ഇപ്പോൾ ഗില്ലിനെ പരിഹസിക്കാൻ മുൻപന്തിയിലുള്ളത്. അഹമ്മദാബാദിലെ ഫ്ലാറ്റ് പിച്ചിലല്ലാതെ ഗിൽ ഇനി തിളങ്ങുമെന്ന് തോന്നുന്നില്ലെന്നാണ് ആരാധകരുടെ പരിഹാസം. ടെസ്റ്റ് ഫോർമാറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലുള്ള ഗില്ലിൻ്റെ പ്രകടനങ്ങൾ പരിഗണിച്ചാൽ ഒറ്റവാക്കിൽ വൻ പരാജയം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ സാധിക്കൂ. ഇംഗ്ലണ്ടിനെതിരെ അഹമ്മദാബാദിൽ നേടിയ സെഞ്ചുറി മാറ്റി നിർത്തിയാൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും ഗില്ലിനെ സ്കോർ ചെയ്യാൻ ഈ കാലയളവിൽ സാധിച്ചിട്ടില്ല. അവസാന പതിനഞ്ച് ഇന്നിങ്സുകളിൽ മൂന്ന് തവണ പൂജ്യത്തിന് പുറത്തായി. മൂന്ന് തവണ പത്ത് റൺസിൽ താഴെയാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. മുപ്പത് റൺസ് കടന്നിരിക്കുന്നത് ഒറ്റ തവണ മാത്രം. ഇരുപത്തിമൂന്ന് പൂജ്യം മുപ്പത്തിനാല് പൂജ്യം പൂജ്യം എന്നിങ്ങനെയാണ് അവസാന അഞ്ച് ഇന്നിങ്സുകൾ. ബി സി സി ഐ മൂന്ന് ഫോർമാറ്റിലെയും ഭാവി നായകനായി പരിഗണിക്കുന്ന ഗില്ലിൻ്റെ പ്രകടനങ്ങൾ ഒരു തരത്തിലും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നതല്ല. ഇന്ത്യയുടെ ബാബർ അസം എന്നാണ് ഗില്ലിനെ ആരാധകർ പരിഹസിക്കുന്നത്. ബാബറിനെ പോലെ വലിയ പി ആർ വർക്കുകൾ കൊണ്ട് ടീമിൽ തുടരുന്ന താരമാണ് ഗില്ലെന്നും പെർഫോമൻസ് പരിഗണിച്ചാൽ നിലവിൽ പ്ലേയിങ് ഇലവനിൽ സ്ഥാനം പിടിക്കാനുള്ള യോഗ്യത പോലുമില്ലെന്നും ആരാധകർ പരിഹസിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട പൊസിഷനാണ് മൂന്നാം നമ്പർ. ചേതേശ്വർ പുജാരയുടെ അഭാവത്തിൽ മൂന്നാം നമ്പറിൽ പെർഫോം ചെയ്യാൻ ഗില്ലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ അടുത്തിരിക്കെ ഗില്ലിനെ വെച്ച് ഇനിയും പരീക്ഷണം വേണോ എന്നാണ് ആരാധകരുടെ പ്രധാന ചോദ്യം.